നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
പവൻ ഗോൾഡ്, തിരൂർ.
സിപിഎമ്മിനെയും സർക്കാരിനെയും ഇകഴ്ത്തി കാണിക്കാൻ ശ്രമിക്കുന്ന പിവി അൻവർ എംഎൽഎയുടെ വഞ്ചനാപരമായ നിലപാടിനെതിരെ സിപിഎം തിരൂർ ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനവും പൊതുയോഗവും സംഘടിപ്പിച്ചു. നിരവധി പ്രവർത്തകർ പങ്കാളികളായി.
Mayuri furniture electronics home appliances, Thazhepalam, Tirur.
താഴെപ്പാലത്ത് നിന്ന് ആരംഭിച്ച പ്രകടനം നഗരം ചുറ്റി സെൻട്രൽ ജംഗ്ഷനിൽ സമാപിച്ചു.
പിണറായിക്കും പാർട്ടിക്കും എതിരെ മാധ്യമ വേട്ട നടത്തി.
തുടർന്ന് നടന്ന പൊതുയോഗം സിപിഐഎം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം വി ശശികുമാർ ഉദ്ഘാടനം ചെയ്തു.
കേരള ഗവൺമെന്റിന് വേണ്ടി മുഖ്യമന്ത്രി പിണറായി വിജയൻ ജനങ്ങളുടെ മുമ്പിൽ പരസ്യമായി പ്രഖ്യാപിച്ചു, അൻവർ നൽകിയ പരാതികളിൽ എന്തെങ്കിലും കഴമ്പുണ്ടെങ്കിൽ അത് അന്വേഷിച്ച് അതിന് ഉത്തരവാദികളായ ആളുകൾക്കെതിരെ, അവരെ ഏത് പ്രഗത്ഭരാണെങ്കിലും അവർക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കും. അന്വേഷിക്കാതെ ആരെങ്കിലും പറയുമ്പോഴേക്കും നടപടിയെടുക്കുക എന്നത് അൻവർ പറയുന്നത് പോലെ തറവാട്ടുകാർക്കൊക്കെ കഴിഞ്ഞേക്കും. പക്ഷെ ഒരു സർക്കാരിന് ഏത് പരാതി കിട്ടിയാലും അന്വേഷിച്ച് നിയമാനുസൃത നടപടിയെടുക്കുകയല്ലാതെ മറ്റെന്താണ് മാർഗം? ആ പരാതിയിന്മേൽ അന്വേഷണം നടത്തി ഒരു മാസത്തിനുള്ളിൽ റിപ്പോർട്ട് വേണമെന്നും അത് സംബന്ധിച്ച് നടപടി സ്വീകരിക്കുമെന്നും പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ സാധാരണഗതിയിൽ ആ ആവശ്യം നിർവഹിക്കുകയാണ് താല്പര്യമെങ്കിൽ അതിലപ്പുറത്തേക്ക് പോകേണ്ടതില്ല.
Area secretary advocate P Hamsakutty, advocate U Zainuddin എന്നിവർ സംസാരിച്ചു. P P Lakshmanan, advocate S Girish, P Muhammad Ali, C K Bavakutty, M E Vrinda, T Shaji, P C Kabeer, Naushad Nellancheri എന്നിവർ നേതൃത്വം നൽകി. വെട്ടം ന്യൂസ്, തിരൂർ.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.